ഇന്നുണ്ടല്ലോ പല ആളുകളും എല്ലാ പ്രഭാഷണങ്ങളും കേൾക്കും, എല്ലാരെ വഴലും കേൾക്കും. അയാളുടെ ആശയമേത്, ആദർശമേത്, അയാളുടെ താല്പര്യമെന്ത്, ഇതൊന്നും ചിന്തിക്കാതെ എല്ലാം കേൾക്കുക.
നിരീശ്വരവാദികളുടെ പ്രഭാഷണങ്ങൾ നിരന്തരമായി കേൾക്കുന്നവർ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. മആദല്ലാ, ജല്ല ജലാലായ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ മകന് അള്ളാഹുവിൽ വിശ്വാസമില്ലാതെയായിരിക്കുന്നു, എൻ്റെ മകന് ഹബീബായ നബിയിൽ വിശ്വാസമില്ലാതെയായിരിക്കുന്നു, എൻ്റെ മകന് സ്വർഗം കേൾക്കണ്ട, എൻ്റെ മകന് നരകം കേൾക്കണ്ട, എൻ്റെ മകനിപ്പോൾ ഖുർആനിൽ വിശ്വാസമില്ല, എൻ്റെ മകനിപ്പോൾ നിസ്കാരത്തിൽ വിശ്വാസമില്ല. ഇത് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഇപ്പോൾ ധാരാളമുണ്ട്.
എന്നോടെന്നെ അടുത്ത് ആ സങ്കടങ്ങൾ പലരും പലരും പറഞ്ഞിട്ടുണ്ട്. മോന് നിസ്കാരത്തിൽ വിശ്വാസമില്ല ഉസ്താദെ, ഖുർആനിൽ വിശ്വാസമില്ലാതായിട്ടുണ്ട്, അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. ഓനിങ്ങനെ എല്ലാ ക്ലാസ്സുകളും പ്രസംഗങ്ങളും കേൾക്കാം, പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്.
അവൻ അള്ളാഹുവിന്റെ ഖുർആനെ കുറിച്ച് ആഴത്തിലുള്ള വിജ്ഞാനമുണ്ടാവണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ കുറിച്ച് അഗാധമായി പഠിച്ചു കഴിഞ്ഞാൽ, ഹബീബായ നബി തങ്ങളുടെ വചനങ്ങളെ കുറിച്ച് അഗാധമായി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ പറഞ്ഞു വിടുന്ന പൊള്ളത്തരങ്ങളും ജൽപ്പനങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഇതൊരായത്തിന്റെ അർത്ഥം പോലും ശരിക്കറിയില്ല, ഒരായത്ത് ശരിക്കും മനസ്സിലാക്കാൻ കഴിയൂല, അതിന്റെ അർത്ഥവും ആശയവും അറിയൂല, അതിന്റെ തഫ്സീർ തിരിയില്ല. ഇങ്ങനെ ഖുർആനിൽ പല ആയത്ത് നാസിഖ് മൻസൂഖ്, ഹദീസും പലതും മൻസൂഖായതൊക്കെയുണ്ട്. നിയമങ്ങൾ നഷ്ടപ്പെട്ടത്, പുതിയ ശേഷമുള്ള ആയത്തിറങ്ങുമ്പോൾ ആദ്യത്തെ ആയത്തിന്റെ ആ ഹുക്കുമുകളൊക്കെ മാറിപ്പോകുന്ന അങ്ങനെയൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതിന്റെ ഉസൂലുകൾ അറിയണം. ഇതൊന്നും അറിയാത്തവർ ഈ യൂട്യൂബ് എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിരീശ്വരവാദികളുടെ പ്രഭാഷണങ്ങളൊക്കെ നിരന്തരമായി കേട്ട് പിന്നെ മനസ്സതിലേക്ക് ചായാണ്.
അതുപോലെ ബിദ്അത്തിന്റെ അഹ്ലുകാരുടെ പ്രഭാഷണങ്ങൾക്ക് അഡിക്റ്റാവുക. ഹബീബായ നബി തങ്ങൾ കേവലം ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്, പ്രത്യേകതയൊന്നുമില്ല എന്ന് പറയുന്നവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. ഔലിയാക്കൾ മഹാന്മാരെന്തിനാണ് അവരെ നമ്മിലേക്ക് അടുപ്പിക്കുന്നത്? എന്തിനാണ് അവരുടെ പേരിൽ ഖുർആൻ ഓതുന്നത്? എന്തിനാണ് അവരെ സിയാറത്ത് ചെയ്യുന്നത്? അതിലൊന്നും ഒരു അർത്ഥവുമില്ലെന്ന് പറയുന്നവർ അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. അരുത് മുഅ്മിനെ, അരുത് യാ ബനി ആദം ലാ യഫ്തിനന്നകുമുശ് ശൈത്വാനു കമാ ഖറജ അബവൈകും മിനൽ ജന്ന. വല്ലിപ്പയും വല്ലിമ്മയും സ്വർഗത്തിലായിരുന്നു, അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നില്ലേ? ആരാ പിഴപ്പിച്ചത്? ആരാണ് ആവശ്യമില്ലാത്ത വയല് പറഞ്ഞു കൊടുത്തത്? ഇബ്ലീസാണ്. കേൾക്കാൻ പാടില്ലാത്ത പ്രഭാഷണം കേട്ടതാണ് പ്രശ്നം.
ആശയവും ആദർശവും ഉദ്ദേശവും എന്താണെന്ന് നമ്മൾ അറിയണം. അല്ല അതെല്ലാം കണ്ണ് കണ്ടതൊക്കെ വായിക്കുക, കണ്ണ് കണ്ടതൊക്കെ കേൾക്കുക, ഈ രീതി ശരിയല്ല. ചുരുക്കി പറയാ, ഇബ്ലീസ് പറഞ്ഞു, ഈ മരത്തിൽ നിന്ന് മാത്രം പഴം ഭക്ഷിക്കണ്ട എന്ന് അള്ളാഹു നിങ്ങളോട് പറഞ്ഞതിന്റെ പിന്നിൽ അള്ളാഹ്ക്ക് ചില ലക്ഷ്യമുണ്ട്.
ആദമേ ഹവ്വാ മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂനാ മലകൈനി ഔ തകൂനാ മിനൽ ഖാലിദീൻ. ആദമേ ഹവ്വാ മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ,
ഈ മരത്തെ തൊട്ട് നിങ്ങളെ റബ്ബ് നിങ്ങളെ വിലക്കിയത് എന്തിനാന്നറിയോ?
അതിൽ അല്ലാഹുവിന്റെ ലക്ഷ്യം എന്താണെന്ന് കേൾക്കണോ? ഇല്ലാ അം തകൂന മലക്കൈൻ,
ഒന്നിരിക്കെ ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ മലക്കായി മാറും. ആര് പറയാൻ? മനസ്സിലാവണില്ല, സ്പീഡ് കൂടിയോ? ആര് പറഞ്ഞു കൊടുക്കാൻ? ഇബ്ലീസ് പറഞ്ഞു കൊടുക്കാൻ. ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചാൽ ഒന്നിരിക്കെ മലക്കായി മാറും. ഖുർആനാണ് ഈ കാര്യം പറയണത്. അപ്പൊ ഒരു വേള ആദം നബി ഇങ്ങനെ ചിന്തിച്ച്, പടച്ചോനെ മലക്കായി മാറുക. മലക്കുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഉത്കൃഷ്ടരായ അടിമകളല്ലേ?
24 മണിക്കൂറും ഊണില്ലാതെ ഉറക്കമില്ലാതെ വികാര വിചാരങ്ങളൊന്നുമില്ലാതെ ചെല്ല ജലാലായ റബ്ബിനെ വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന, പ്രശംസിക്കുന്ന, പ്രകീർത്തിക്കുന്ന മലക്കായി മാറുകയോ?
നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. മലക്കുകൾക്കാകെയുള്ള പണി അള്ളാനെ വാഴ്ത്തലാണ്, പുകഴ്ത്തലാണ്, പ്രശംസിക്കലാണ്. ആ കൂട്ടത്തിൽ ഒരു മലക്കായി മാറിയ തരക്കടില്ലല്ലോ എന്നാർക്ക് തോന്നി? ആദം നബിക്ക് തോന്നി. ആദം നബി ആ കാര്യം ഹവ്വാ ബീവിയോട് പറഞ്ഞു, അതിൽ നിന്ന് പഴം ഭക്ഷിച്ച മലക്കായി മാറുവോ? എന്നാ തരക്കടില്ലല്ലോ. പിന്നെ പറഞ്ഞതോ,
ഒന്നിരിക്കെ നിങ്ങൾ മലക്കായി മാറും. ഔ തകൂനാ
മിനൽ ഖാലിദീൻ. അല്ലെങ്കിലോ ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചവർ സ്വർഗത്തിൽ സ്ഥിരവാസരായിരിക്കും, അവരെ ഇവിടുന്ന് പുറത്താക്കാൻ അള്ളാഹ്ക്ക് കഴിയൂല. അതുകൊണ്ടാണ് ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കരുതെന്ന് അള്ളാഹു പറഞ്ഞത്.
ഏയ്, ഒന്നിരിക്കെ മലക്കായി മാറും, അല്ലെങ്കിലോ ഈ മരത്തിൽ നിന്ന് ആര് പഴം ഭക്ഷിച്ചോ അവരെ പുറത്താക്കാൻ അള്ളാഹ്ക്ക് കഴിയൂല. ഇതൂടി കേട്ടപ്പോ ആദം നബിക്ക് തോന്നി, എന്നാ തരക്കടില്ലല്ലോ, കഴിച്ചോക്കാം, നമ്മളെ ഗുണത്തിന് വേണ്ടി പറഞ്ഞിരുന്നതല്ലേ. ഇബ്ലീസ് ഏതൊരാളെയും ചതിക്കാൻ വരുമ്പോ ആദ്യം അവൻ നമ്മളെ ഇത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നോക്കും. ആ ഒരു വിചാരത്തിലേക്ക് നമ്മളെ എത്തിക്കും. അവൻ ചതിയനാണ്. അള്ളാഹു അവന്റെ ചതിയത്തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ചുരുക്കി പറയാ, ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിലെ ആ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കാൻ ലക്ഷ്യം നല്ല ലക്ഷ്യ. ഒന്നിരിക്കെ മലക്കായി മാറും, അല്ലെങ്കിൽ എന്നെന്നും സ്വർഗത്ത് കഴിയാ.
സുബ്ഹാനല്ലാ. സാധാരണ സ്വർഗത്തിലെ പഴങ്ങൾ ഭക്ഷിച്ചാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവാറില്ല. എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ആഗ്രഹം വരും. ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ. അത് ഒരിക്കലും അവസാനിക്കുകയില്ല, അതിനോടൊരു മടുപ്പും വരികയില്ല. എന്നാൽ സ്വർഗത്തിലെ ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കലോടെ ആദം നബിക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്, വയറിന് വല്ലാത്തൊരു പ്രയാസം തോന്നുകയാണ്. ഇലാഹായ റബ്ബിനോട് പറയുന്നുണ്ട്, അല്ലാ, എന്തെന്നറിയില്ല, വയറിന് വല്ലാത്തൊരസ്വസ്ഥതയുണ്ട്. ജല്ല ജലാലായ അല്ലാഹു പറഞ്ഞു, ആദമേ, ഹവ്വാ, ഇത് സ്വർഗമാണ്, ആ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കരുതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, എന്തിനാ നിങ്ങൾ അതിൽ നിന്ന് പഴം ഭക്ഷിച്ചത്? ഇത് സ്വർഗമാണ്, ഇവിടെ മലമൂത്ര വിസർജനം അനുവദനീയമല്ല, അതുകൊണ്ട് അതിനു പറ്റിയ ഒരു ഇടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാ. വഹ്ബിതാ ജമീഅ, രണ്ടുപേരും ഇറങ്ങിക്കോളൂ ഭൂമിയിലേക്ക്.
നിങ്ങൾക്കേ മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റിയ സ്ഥലമല്ല ഇത്, ഇത് സ്വർഗാണ്. എന്തിനാണ് ആ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചത്? അതിന് പറ്റിയൊരു സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞ് അള്ളാഹു ഇറക്കി വിട്ടു ഭൂമിയിലേക്ക്. ഏയ് ഏയ്, അപ്പൊ ഒറ്റ വാക്കിൽ മനുഷ്യൻ ഭൂമിയിലേക്ക് എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഈ പറയണത്? എന്തിനാ ഇപ്പം മനുഷ്യൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെന്ന് വെച്ചാൽ മലമൂത്ര വിസർജനം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ ഒരു ടോയ്ലറ്റിന്റെ സ്ഥാനം മാത്രമേ ഒരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ ഈ ദുനിയാവിന്റെ കാര്യത്തിൽ ഉണ്ടാകാവൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുനിയാവ് വേണ്ടേ? ദുനിയാവ് വേണം.
പക്ഷേ പരലോകവുമായി തട്ടിച്ച് നോക്കുമ്പോ സഹോദരാ സഹോദരാ, ദുനിയാവ് ഒന്നുമല്ല എന്ന ചിന്ത മനസ്സിലുണ്ടാവണം. ദുനിയാവിനെ ആഖിറത്തിനായി ഉപയോഗപ്പെടുത്താൻ കഴിയണം. അല്ലാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. ദുനിയാവിനെ ആഖിറത്തിനായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവനാണ് ഏറ്റവും വലിയ വിജയി.
ദുനിയാവ് അത്രേ ഉള്ളൂ. ഇതിപ്പോ കുറെ കാലൊന്നുമില്ലല്ലോ. ഇതിപ്പോ കുറെ കാലൊക്കെ ഉണ്ടോ? ഉമ്മാന്റെ വയറ്റിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ഉടനെ നമ്മളെ വലത് ചെവിയിൽ ബാങ്കും കൊടുത്തു, ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുത്തു. ഇനിയിപ്പോ ഒരു നിസ്കാരം നടക്കാണ്ട് ആ നിസ്കാരത്തിന് ബാങ്കും ഇക്കാമത്തൊന്നും ഉണ്ടാവില്ല. അതിനിടയിലുള്ള ചെറിയൊരു സമയമേ ഉള്ളൂവിടെ പ്രിയപ്പെട്ടവരെ. ആ സമയം പോകാനുള്ള പരലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനായാൽ അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ ആലോചിക്ക്.
അദാനുൽ മർഇ ഇൻദ ത്വിഫ്ലി യൈതി വതഅഖീറു സ്സലാത്തി ഇലൽ മമാതി ദലീലുൻ അന്ന മഹിയാഹു ഖലീലു കമാ ബൈനൽ അദാനി ഇല സ്സലാത്തി. അദാനുൽ മർഇ ഇൻദ ത്വിഫ്ലി യൈതി, ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ഉടനെ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാണ്, ഇടത് ചെവിയിൽ ഇക്കാമത്ത് കൊടുക്കുകയാണ്. എവിടെ ബാങ്കും ഇക്കാമത്തും നടന്നോ ഉടനെ നിസ്കാരമുണ്ടാവാറാണ് പതിവ്. എന്നാലിതാ ഈ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുത്തു, ഇടത് ചെവിയിൽ ഇക്കാമത്ത് കൊടുത്തു. വതഅഖീറുസ്സലാത്തി ഇലൽ മമാതി, നിസ്കാരത്തെ മരണത്തിലേക്ക് പിന്തിക്കുകയാ. മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു, ആളുകളെല്ലാവരും താങ്ങിപ്പിടിച്ച് കൊണ്ടുവന്ന് പള്ളിയിലെത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ചു. നിസ്കാരത്തിനു പറഞ്ഞ സമയമായി. ആ സമയത്തൊരാള് മുന്നിൽ നിന്ന് ചോദിക്കുകയാണ്,
ഏയ് എല്ലാരും കേറിക്കഴിഞ്ഞില്ലേ? എല്ലാരും കേറിക്കഴിഞ്ഞാൽ മുന്നിലേക്ക് വിവരം തരണം എന്നറിയും. അല്ലാതെ അതിനൊരു ബാങ്കു ഇക്കാമത്തുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇതാ മയ്യത്ത് നിസ്കരിക്കാൻ പോവാണ്. സാധാരണ ഒരു തറാവീഹ് ആണെങ്കിൽ പോലും അസ്സലാത്തു ജാമിയ ഇതാ തുടങ്ങാണ്, എല്ലാരും വരിട്ടോ എന്നുള്ളൊരു വിളിയാളുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൽ അങ്ങനത്തെ യാതൊരു വിളിയാളവും ഇല്ല.
സഹോദരാ സഹോദരി, അന്ന് കൊടുത്ത ബാങ്കും ഇക്കാമത്തും ഇതാ ഈ നിസ്കാരത്തിനുള്ള ബാങ്കും ഇക്കാമത്തുമാണ്. ഇത് ദലീലുന്നന്ന മഹിയാഹു കമാ ബൈനൽ അദാനി ഇലസ്സലാത്തി. ബാങ്കും ഇഖാമത്തും കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിന് ചുരുങ്ങിയ സമയമല്ലേ ഉള്ളൂ. അതുപോലെയാണ് നിന്റെ ജീവിതമെന്ന വലിയ പാഠം പഠിപ്പിക്കുകയാണ്. അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകണമേ അല്ലാ.
അള്ളാഹു ആ ഒരു ബോധത്തോടെ ജീവിക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന നമ്മൾ സ്വന്തം ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന ഉറപ്പുള്ളവരാരാ നമ്മളെ കൂട്ടത്തിലുള്ളത്? നമ്മൾ ഈ ധരിച്ച ഈ വസ്ത്രം നമ്മൾ തന്നെ അഴിച്ചു മാറ്റുമെന്ന് ഉറപ്പുള്ളവർ ആരായി കൂട്ടത്തിലുള്ളത്? പ്രിയങ്കരനായ ഹാഫിൽ നഈം ഫൈസിയെ കുറിച്ച് പറഞ്ഞല്ലോ. കൊല്ലങ്ങളോളം ബഹുമാന്യനായ സയ്യിദ് അലി ഉസ്താദിന്റെ അടുക്കൽ ഓതിപ്പഠിച്ച പ്രിയപ്പെട്ട പൊന്നുമോൻ, ഇനി ഞാൻ ജാമ്യയിൽ നിന്ന് സനത് വാങ്ങേണ്ട പൊന്നുമോൻ, വാപ്പയാണ് ആ സനത് ഏറ്റുവാങ്ങിയത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. നഈമിന് വേണ്ടി ദുആ ചെയ്തപ്പോ എൻ്റെ ഒരു ശിഷ്യന്റെ ശിഷ്യൻ കൂടിയാണ്, ശിഷ്യൻ വിളിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ. അള്ളാഹുവേ, ആ ബന്ധങ്ങളൊക്കെ ആഖിറത്തിലേക്ക് വലിയ സന്തോഷാക്കി കൊടുക്കണേ അല്ലാ. പതിനായിരങ്ങളുടെ ആമീനാണ് പടച്ചോനെ ആ പൊന്നുമോനെ. അത് കേവലം ഒന്നോ രണ്ടോ മൂന്നോ മജ്ലിസിൽ നിന്നൊന്നുമല്ല, എത്രയോ മജ്ലിസുകളിൽ ഉസ്താദുമാർ ആ പ്രിയപ്പെട്ടവന് വേണ്ടി ദുആ ചെയ്തു. ഈ ഒരു റൂട്ടിലായത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ കിട്ടിയത്. അള്ളാഹുവേ, ആ പൊന്നുമോന് ഭക്ഷണം കൊടുത്തവർ ഈ നാട്ടിൽ പലരുണ്ട് റബ്ബേ. കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഉഖ്റവിയായ ശുഹദാക്കളിൽ ആ ഹാഫിളിനെ നീ ചേർക്കണേ പടച്ചോനെ. മതി, രക്ഷപ്പെടും മുഅ്മിനെ. നമ്മളെ മുന്നിൽ അവനൊരു അപകടം പറ്റി അവനായിട്ട് മരിച്ചുപോയി, പക്ഷെ സ്വർഗത്തിലേക്കാണ്ട് പാറിപ്പോയതല്ലേ. അവിടെ ഉണ്ടാവൂലേ, നമ്മളെ കാത്തിരിക്കൂലേ? നമ്മൾ നിരാശരാവണ്ട. കല്യാണമൊക്കെ നിശ്ചയിച്ചിങ്ങനെ കാത്തിരിക്കല്ലേ. അള്ളാഹു ഹൂറുല്ലീങ്ങളെ കൊണ്ട് സന്തോഷിപ്പിക്കട്ടെ. എല്ലാരും ആമീൻ പറയും, ഹൂറുല്ലീങ്ങളെ കൊണ്ട് അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. അപ്പൊ എന്തേ പറഞ്ഞത്? ഇവിടുത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇനിയിപ്പൊ നമ്മളിൽ ഓരോരുത്തരുടെയും മരണം എങ്ങനെ എപ്പോഴാ അള്ളാഹു കണക്കാക്കിയെന്നറിയൂല. റാഹത്തോടെ ലാ ഇലാഹ ഇല്ലല്ലയുടെ കരുത്തിൽ സ്വർഗം കണ്ട് സന്തോഷത്തോടെ മരിക്കാൻ അള്ളാഹു ഈ മജ്ലിസൊക്കെ ഒരു കാരണാക്കി തരട്ടെ മുഅ്മിനെ. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക, നമ്മളെ തറവാട് സ്വർഗാണ്. അവിടുന്ന് തൽക്കാലം ഒരു ചെറിയ ആവശ്യത്തിന് വന്നതാണ്. ആ ഒരു നിലയും വിലയും മാത്രം ദുനിയാവിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടാ മതി, അതിനപ്പുറമൊന്നുമില്ല മുഅ്മിനെ. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോടൊരിക്കൽ ഹബീബായ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, അബൂഹുറൈറ, ഞാൻ നിനക്ക് ഈ ദുനിയാവിന് മൊത്തത്തിലൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. ഞാനൊരു കാര്യം, ഞാൻ എന്തിനാ പറയുന്നറിയോ? നമുക്ക് അള്ളാഹു തന്നെ ദുനിയാവ് അള്ളാഹ്ക്ക് വേണ്ടി കൂടെ ചെലവഴിക്കണമെങ്കിൽ, നാളെ പരലോകത്തിന്റെ റാഹത്തിന് വേണ്ടി കൂടി ചെലവഴിക്കണമെങ്കിൽ ഈ ഒരു ബോധം നമുക്കുണ്ടായേ പറ്റൂ. ദുനിയാവിനെ കുറിച്ചുള്ളൊരു സങ്കല്പം ഇതന്നെയാണ് എല്ലാം വിചാരിച്ച് നടക്കുന്ന ആളുകൾക്ക് പണം കൊണ്ട് ഇവിടുന്ന് ഒന്നും ചെയ്യാൻ കഴിയൂല. അവസാനം പോകുമ്പോ എന്താ ഉണ്ടാവുക?
നസീബുക മിമ്മാ തജ്മഉ ദഹ്റു കുല്ലഹു റിദാനി തുദ്റജു ഫീഹിമാ വഹനൂതു നസീബുക മിമ്മാ തജ്മഉ ദഹ്റ കുല്ലഹു റിദാനി തുദ്റജു ഫീഹിമാ വഹനൂതു. സഹോദരാ, കാലം മുഴുവനും ദുനിയാവിന്റെ പിന്നാലെ മാത്രം ലക്ഷ്യം വെച്ച് നീ ഓടി. അങ്ങനെ നീ സമ്പാദിച്ച ഒരുപാട് സമ്പത്തില്ലേ, അതിൽ നിന്ന് നിനക്ക് ലഭിക്കുന്നതെന്താ? കൊണ്ടുപോകുമ്പോൾ നിന്റെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ നസീബുക മിമ്മാ തജ്മഉ ദഹ്റ കുല്ലഹു റിദാനി തുദ്റജു ഫീഹിമാ വഹനൂതു.
എന്താ ഉണ്ടാവുകയെന്നറിയോ? നീ എത്ര വലിയ ടെക്സ്റ്റൈൽസിന്റെ മുതലാളിയാണെങ്കിലും രണ്ടോ മൂന്നോ കണ്ടം തുണി ഉണ്ടാവും, ഇത്തിരി പരുത്തി ഉണ്ടാവും. ഇതല്ലാതെ എന്താണെടോ എന്താണടി നിന്റെ ഖബറിലേക്ക് നിന്നെ കൊണ്ടുപോകുമ്പോ കൂടെ ഉണ്ടാവുക? നീ ആള് വലിയ ടെക്സ്റ്റൈൽസിന്റെ മുതലാളിയാ, ഇഷ്ടം പോലെ തുണി ഇഷ്ടം പോലെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമല്ല. കണക്കാക്കിയ രണ്ടോ മൂന്നോ കണ്ടം തുണി അല്ലാതെ എന്തുണ്ടാവും?
അതുകൊണ്ട് സഹോദരാ സഹോദരി, അള്ളാഹു തന്ന ദുനിയാവിന്റെ ഒരു ഭാഗം ആഖിറത്തിന്റെ സന്തോഷത്തിനായി നീക്കി വെക്കണമെങ്കിൽ ഈ ദുനിയാവിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, അബൂ ഹുറൈറ, അലാ ഉരീക ദുനിയാ, നിനക്ക് ഞാൻ ഈ ദുനിയാവൊന്ന് കാണിച്ചു തരട്ടെയോ? മാ ഫീഹാ, ആ ദുനിയാവിലുള്ള എല്ലാ വസ്തുക്കളും ഉൾപ്പെടെ ദുനിയാവിനൊരു ഉദാഹരണം കാണിച്ചു തരട്ടെയോ?
അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഖുൽതു ബലാ യാ റസൂലല്ലാ, ഞാൻ പറഞ്ഞു അതേ നബിയെ, ദുനിയാവിന് പറ്റിയ ഒരു ഉദാഹരണങ്ങൾ എനിക്ക് കാണിച്ചു തരി. പക്ഷെ അപ്പോഴെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആലോചന ഉണ്ട്, റബ്ബേ, ദുനിയാവിന് എന്ത് ഉദാഹരണമായിരിക്കും മുത്തുറസൂൽ എനിക്ക് കാണിച്ചു തരിക?
ഉടനെ ഫഅഖദ ബിയദീ, ഹബീബായ നബി തങ്ങൾ എൻ്റെ കൈ പിടിച്ചു. ഫഅതാനി വാദിയം മിൻ ഔദിയത്തി മദീന, മദീനയിലെ ഒരു മലഞ്ചെരുവിലേക്ക് മുത്തുനബി എന്നെ കൊണ്ടുപോയി.
എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ ഞാൻ കാണിച്ചു തരാം. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ പടച്ചവനെ, ദുനിയാവിനൊരു ഉദാഹരണം കാണിക്കാനാണല്ലേ ഈ കൊണ്ടുപോകുന്നത്, എന്തായിരിക്കും ഇപ്പൊ കാണിച്ചു തരിക?
സുബ്ഹാനല്ലാഹ്. ഹബീബായ നബി തങ്ങൾ എൻ്റെ കൈ പിടിച്ച് മദീനയിലെ ഒരു മലഞ്ചെരുവിലേക്ക് കൊണ്ടുപോയി. ഫഇദാ ബലാ. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, ഹബീബെന്നെ കൊണ്ടുപോയതൊരു കുപ്പത്തൊട്ടിയിലേക്കാണ്. മദീനയിലെ പല മാലിന്യങ്ങളും കൊണ്ടുവന്ന് ചൊരിയുന്ന ഒരു കുപ്പത്തൊട്ടിയിലേക്കാണ് അള്ളാന്റെ റസൂലെന്നെ കൊണ്ടുപോയത്. ദുർഗന്ധം കൊണ്ടതിൻ്റെ അടുത്തേക്ക് പോകാൻ വയ്യ. അങ്ങനെ ചെന്ന് നോക്കുമ്പോ ഫീഹാ റുഊസു ഉനാസിന് വഅദിറാത്തുൻ വഖരഖുൻ വഇളാം. എന്താണ് അവിടെയുള്ളത്? ഒരുപാട് മനുഷ്യരുടെ തലയോട്ടികളുണ്ടതിൽ, അസ്ഥികളുണ്ടതിൽ, വളരെ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളുടെ കൂമ്പാരമാണതിൽ. ഹബീബായ നബി തങ്ങൾ അതിലേക്ക് ചൂണ്ടിക്കാണിച്ച് എന്നോട് പറഞ്ഞതാണ്, അബൂ ഹുറൈറ, ഹാദാ മസലുദ്ദുനിയാ. ഹലാലും ഹറാമും നോക്കാതെ ആഖിറത്തേക്കാൾ ദുനിയാവിന് പ്രാധാന്യം നൽകുന്ന ആളുകളുടെ ദുനിയാവിന്റെ ഉപമയാണിതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആഖിറത്തേക്കാൾ ദുനിയാവിന് വില കൽപ്പിച്ച് അള്ളാഹ്ക്ക് വേണ്ടി, അവന്റെ ദീനിന് വേണ്ടി, നന്മക്ക് വേണ്ടി ഒരു നയാ പൈസ പോലും കൊടുക്കാതെ ദുനിയാവിന് വേണ്ടി മരിക്കുന്ന മനുഷ്യന്മാരില്ലേ, അവരുടെ ദുനിയാവിന്റെ ഉദാഹരണമാണ് ഈ കാണുന്നത് എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി കരുതണം. വമൽ മാലു വല്ലഹ്ലൂന ഇല്ലാ വദാഇഉ വകുല്ലു വദീഇൻ ലാ മഹാല തസായിലു. പണമൊക്കെ എന്നും നമ്മുടെ കയ്യിലുണ്ടാകുമെന്ന് കരുതണ്ട. ഇതൊക്കെ ഒരു താൽക്കാലിക സൂക്ഷിപ്പ് സ്വത്താണ് സഹോദര. ഇന്ന് കയ്യിലുണ്ടെങ്കിൽ നാളെ അത് ഉണ്ടാകണമെന്നില്ല. വമൽ മാലു വല്ലഹ്ലൂന ഇല്ലാ വദാഇഉ. പണവും സമ്പത്തുമൊക്കെ ചില സൂക്ഷിപ്പ് സ്വത്തുക്കളാണ്. വകുല്ലു വദീഇൻ ലാ മഹാല തസായിലു.
സൂക്ഷിപ്പ് സ്വത്ത് അതെല്ലാ കാലൊന്നും കയ്യിലുണ്ടാവൂല, അതൊക്കെ കണ്ട് നീങ്ങിപ്പോവും. പിന്നെ ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ നന്മക്ക് വേണ്ടി കൊടുത്തിട്ടാൽ അതവിടെ ഉണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ നമ്മളുടെ യഥാർത്ഥ തറവാട് സ്വർഗാണ്, അതാണ് നമ്മുടെ സ്വദേശം. അങ്ങട്ടെത്തണം. അതിന് നമ്മൾ ചില ഗുണങ്ങളുണ്ടാകണം. ഖുർആൻ പലയിടങ്ങളിൽ ആ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഹംസത്തും മിൻ അലാ അഹ്ലിൽ ജന്ന. അഞ്ച് ഗുണങ്ങൾ സ്വർഗക്കാരുടെ അടയാളങ്ങളിൽ പെട്ടതാണ്. ഏതൊക്കെയാണ് അഞ്ച് ഗുണങ്ങൾ? ഏതൊക്കെയാണ് അഞ്ച് ഗുണങ്ങൾ? ഒന്ന് വജ്ഹുൻ ഹസനുൻ, പ്രസന്നമായ മുഖമാണ്. രണ്ടാമത്തേത് വഖൽബുൻ റഹീം, നല്ല കരുണയുള്ളൊരു ഹൃദയമാണ്. മൂന്നാമത്തേത് വലിസാനുൽ ലത്തീഫുൻ റത്ബും മിൻ ദിക്രില്ലാ, ദിക്റുല്ലാഹി കൊണ്ട് പച്ചയായ നാവാണ്. നാലാമത്തേത് വജ്തിനാബുൽ മഹാരിമി, ഹറാമായ കാര്യങ്ങളിൽ നിന്നങ്ങ് വിട്ടു നിൽക്കലാണ്. അഞ്ചാമത്തേത് വഖുലുഖുൻ ഹസനുൻ, സൽസ്വഭാവമാണ്. ഈ ഒരു അഞ്ച് ഗുണം ഒരാളിലുണ്ടായാൽ അയാൾക്ക് സ്വർഗത്തിലെത്തിപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന് വജ്ഹുൻ ഹസനുൻ, പ്രസന്നമായ ഒരു മുഖം. നമ്മൾ പറയാറുണ്ടല്ലോ, മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നൊക്കെ പറയാറില്ലേ? മുഖം പ്രസന്നമായ മുഖം. പ്രസന്നമായ മുഖം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്ന, അവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുകയെങ്കിലും ചെയ്യുന്ന ഒരു മുഖം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അത് യഥാർത്ഥ മുഅ്മിനിന്റെ സ്വഭാവമാണ്. റസൂലുള്ള പറഞ്ഞല്ലോ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും നീ നിസാരായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തുലീഖ്. അതേ, നിന്റെ കൂട്ടുകാരന്റെ മുഖം കാണുമ്പോ, സഹോദരി നിന്റെ കൂട്ടുകാരിയെ കാണുമ്പോ ഒന്ന് പുഞ്ചിരിച്ച് അഭിസംബോധനം ചെയ്യലാണെങ്കിൽ പോലും അതൊരു മഅറൂഫാണ്, അതൊരു സ്വതക്കയാണ്, നിസാരാക്കരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പുഞ്ചിരിയിലൊന്നും ആരും പിശുക്ക് കാണിക്കരുത്. മുഖം എപ്പോഴും വീർപ്പിച്ചിരിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് ഭാര്യ ഭർത്താവിനോട് എന്തോ പറഞ്ഞു, അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ പേരിൽ പിന്നെങ്ങനെ മണിക്കൂറുകളോളം മുഖം വീർപ്പിച്ചിരിക്കുക, ശരിയല്ല. ആ വീട്ടിൽ റഹ്മത്തിറങ്ങൂല. ഭർത്താവിനോട് ഭാര്യ എന്തോ ഒന്ന് പറഞ്ഞു, അതവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല, അതോടുകൂടെ പിന്നെ മുഖം വീർപ്പിച്ചു, പിന്നെന്ത് ചോദിച്ചാലും മിണ്ടില്ല, പിന്നെ കുറച്ച് ദിവസത്തേക്കല്ലേ കുറച്ച് നേരത്തേക്ക് ആ ഒരു ഗൗരവത്തിൽ അങ്ങനെ നിൽക്കുക, ശരിയല്ല. മനുഷ്യൻ അവന്റെ ഹൃദയത്തെ വിശാലമാക്കണം, മുഖം പ്രസന്നമായിരിക്കണം. മുഖം പ്രസന്നമായിരിക്കുന്നവർക്ക് മനസ്സിൽ നിന്ന് ടെൻഷൻ കുറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.